അപ്പം മമ്മൂക്ക അയാളെ വിളിച്ചു പറഞ്ഞു, അതെ എന്താ നിന്റെ പേര്? എന്ന് എൻ്റെ ഡ്രൈവറൊന്ന് മടിച്ച്, പേര് ഞാൻ പറഞ്ഞ്, പുള്ളി പേര് പറയാൻ ഇച്ചിരി പ്രയാസമാണ് പുള്ളിക്ക്. അതെന്താ? ഞാൻ പറഞ്ഞു പറ. പുള്ളി പേര് പറയത്തില്ല. ഞാൻ പറഞ്ഞ പേര് സമരൻ. മമ്മൂക്ക പറഞ്ഞു, ശരിക്കും ഇട്ട പേര്? ആ, ഇട്ട പേര് സമരൻ എന്നാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ് ഇവൻ്റെ വീട്ടിൽ മാത്രം ജോലി കിട്ടി, വേറെ എവിടെയും ഈ സമരൻ എന്നുള്ള പേര് വെച്ച് നിനക്ക് ജോലി കിട്ടത്തില്ല കേട്ടോ. അപ്പം സമരണനും ചിരിച്ചു. സമരൻ ഇച്ചിരി പിന്നെ സീനിയറായിട്ടുള്ള ആളാണ്. ആ സമര, നീ ഒരു കാര്യം ചെയ്യണം, ഞങ്ങൾ വൈറ്റില എന്ന് പറയുന്ന സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടേക്കാം, നീ വന്ന് ഇവൻ കയറിയതിന് ശേഷമേ ഞങ്ങൾ പോകത്തുള്ളൂ. Okay okay, follow. അങ്ങനെ വണ്ടി വിടുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ സ്പീഡ് അതൊന്നുമല്ല, അവിടുന്ന് തന്നെ ഗംഭീരമായ സ്പീഡ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ഞാൻ മമ്മൂക്കടുത്ത് പറഞ്ഞു, മമ്മൂക്ക ഒരു ചെറിയ ആഗ്രഹം എനിക്കുണ്ട്. എന്താ നിന്റെ ആഗ്രഹം? പറഞ്ഞോളൂ. ഈ കുറ്റിപ്പുറം എന്ന് പറയുന്ന സ്ഥലം വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ആ കുറ്റിപ്പുറം എന്താ? അല്ല, കുറ്റിപ്പുറം എനിക്ക് നല്ലൊന്ന് ആസ്വദിച്ച് കാണണമെന്ന് ആഗ്രഹമുണ്ട്. കുറ്റിപ്പുറമാ? ഞാൻ പറഞ്ഞു അതെ. ആ ശരി, നമ്മൾ അതുവഴിയല്ലേ പോകുന്നത്, കുറ്റിപ്പുറം കാണാം. ഞാൻ പറഞ്ഞു അതല്ല, കഴിഞ്ഞ പ്രാവശ്യം മമ്മൂക്കയുടെ കൂടെ ഞാൻ എറണാകുളത്തോട്ട് വന്നപ്പം കുറ്റിപ്പുറം കണ്ടില്ല. ഞാൻ എൻ്റെ കയ്യിലിരുന്ന ഒരു സാധനം താഴെ പോയി അതെടുത്ത് വന്നപ്പോഴത്തേക്ക് കുറ്റിപ്പുറം പാസ് ചെയ്തു. പതുക്കെ പോയാൽ മതി എന്നുള്ള. അപ്പം പിന്നെ ഭാവി ഭയങ്കര ചിരി. അത് ശരിയാ, എനിക്കും ആഗ്രഹമുണ്ട് കുറ്റിപ്പുറം കാണണമെന്ന്.